പ്രമുഖ സിനിമാ നടനും ട്രാൻസ്പോർട്ട് മന്ത്രിയുമായ ഗണേഷ് കുമാറും പിന്നണി ഗായകനായ MG ശ്രീകുമാറും കീരിയും പാമ്പുമാണെന്നാണ് തിരുവനന്തപുരം കഥകളിൽ കേട്ടിട്ടുള്ളത്. അതിന്റെ കാരണം ഇന്നും അജ്ഞാതമാണ്. വേറെ കാരണങ്ങൾ ഉണ്ടാകാം, എങ്കിലും നായകന് ഗായകനോട് തോന്നുന്ന അസൂയ മാത്രമായി നമുക്കിതിനെ തൽക്കാലം കരുതാം. ആ കലഹം അങ്ങനെ തുടരുകയോ തുടരാതിരിക്കുകയോ ചെയ്യട്ടെ, നമുക്കത് വിടാം. എന്നാൽ നായകനിപ്പോൾ പുതിയൊരു ഗായകനെ ശത്രുവായി കിട്ടിയിരിക്കുന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ S ശ്രീജിത്താണ് പുതിയ ആൾ. അദ്ദേഹം നല്ലൊരു ഗായകനാണെന്നുള്ള കാര്യം അറിവുള്ളതാണല്ലോ. MG ശ്രീകുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ കാരണം അജ്ഞാതമാണെങ്കിലും ഈ കലഹത്തിന് കൃത്യമായ കാരണമുണ്ട്. പഴയ വാഹനങ്ങളിൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കുന്നത് സംബന്ധിച്ചാണ് ഗായകനും നായകനും തമ്മിലുള്ള പോരുമുറുകുന്നത്. ഗണേശന് മുമ്പുണ്ടായിരുന്ന മന്ത്രി ആന്റണി രാജു യന്ത്രങ്ങൾ സ്വന്തമായി വാങ്ങി നമ്പർ പ്ലേറ്റ് നിർമ്മിക്കാനായിരുന്നു തീരുമാനമെടുത്തത്. സുരക്ഷാ മുദ്രകൾ ആലേഖനം ചെയ്ത അലുമിനിയം ഷീറ്റിലാണ് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ തയ്യാറാക്കുന്നത്. ഇളക്കി മാറ്റിയാൽ ഉപയോഗശൂന്യമാകുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. മോട്ടോർ വാഹന വകുപ്പിന്റെ കീഴിൽ Institute of Driver Training and റിസർച്ചിനെ nodal ഏജൻസിയായി നിയമിക്കുകയും ചെയ്തു. മന്ത്രി ഗണേഷ് കുമാർ ചുമതലയേറ്റതോടെ പഴയ മന്ത്രിയുടെ ഭരണപരിഷ്കാരങ്ങളെല്ലാം ചവറ്റുകുട്ടയിലെറിഞ്ഞു. കൂട്ടത്തിൽ ഇതിനെയും ഒഴിവാക്കിയില്ല. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് പദ്ധതി നിർത്തിവെക്കാൻ ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടു. കേന്ദ്ര മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നമ്പർ പ്ലേറ്റുകൾ തയ്യാറാക്കിയാൽ മതിയെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ സർക്കാർ നിർദ്ദേശപ്രകാരം ആരംഭിച്ച നടപടികൾ മറ്റൊരു ഉത്തരവില്ലാതെ നിർത്തിവെക്കാനാവില്ല എന്ന നിലപാടിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ എത്തിയതോടെ ഗായകനായ മറ്റൊരു ശത്രുവിനെ നായകന് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇതിനിടയിൽ പെട്ടുപോയത് പാവം ഉദ്യോഗസ്ഥരാണ്. നായകനെയാണോ ഗായകനെയാണോ അനുസരിക്കേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അവരുള്ളത്. എന്തായാലും പാട്ടുമത്സരത്തിൽ ആര് വിജയിക്കുമെന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിൽ തീരുമാനമാകും. അതുവരെ യോധ എന്ന ചിത്രത്തിൽ AR Rahman സംഗീതം നൽകിയ പടകാളി ചണ്ടിച്ചങ്കിരി എന്ന് തുടങ്ങുന്ന ഗാനം നമുക്ക് ആസ്വദിക്കാം.